നമസ്കാരം. കേരള സർവകലാശാലയിൽ CPM ഭയക്കുന്നതെന്തോ അതുതന്നെ സംഭവിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനുമായിട്ടുള്ള സർക്കാരിന്റെ ഭിന്നതയിൽ ഇഷ്ടക്കാരെ കുത്തിത്തിരുകാനുള്ള CPMന്റെ ആ മോഹമുണ്ടല്ലോ, അതങ്ങ് പൊലിഞ്ഞു. കരാർ അധ്യാപക നിയമനത്തിനായി UGC ചട്ടം ലംഘിച്ച് തയ്യാറാക്കിയ വിവാദ റാങ്ക് പട്ടിക സിൻഡിക്കേറ്റ് യോഗത്തിലെ LDF ഭൂരിപക്ഷം ഉപയോഗിച്ച് അംഗീകരിച്ചെങ്കിലും വൈസ് ചാൻസലർ അതിന് അനുമതി നൽകില്ല. ഇതോടെ മറ്റൊരു നിയമപ്രശ്നമായി ഇതും മാറുകയാണ്. ഈ പട്ടികയിൽ ഇടം നേടിയവർക്ക് രാഷ്ട്രീയ പിന്തുണയുണ്ടെന്ന ആരോപണം ഉയർന്നിട്ടുണ്ട്. ഹൈക്കോടതിയിൽ നിലവിലുള്ള കേസിൽ വൈസ് ചാൻസലർ സിൻഡിക്കേറ്റ് തീരുമാനത്തിനെതിരെ സത്യവാങ്മൂലം നൽകുകയും ചെയ്യും. UGC ചട്ടങ്ങൾ അനുസരിച്ചല്ല അധ്യാപക നിയമനമെന്നും ഇത് നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നുവെന്നും അറിയിച്ചാണ് വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ സത്യവാങ്മൂലം നൽകുക. കോടതി വിധിക്ക് വിധേയമായി മാത്രമേ നിയമനം നടക്കൂ. ഇതിനുവേണ്ടിയാണ് VC തീരുമാനത്തിൽ ഒപ്പുവയ്ക്കാത്തതെന്നും സൂചനയുണ്ട്. ആരോഗ്യ സർവകലാശാല VC Mohanan കുന്നുമ്മലിന് അടുത്ത കാലത്താണ് കാലാവധി ഗവർണർ നീട്ടിക്കൊടുത്തത്. ഇതിനെ ഇടതുപക്ഷം എതിർത്തിരുന്നതാണ്. കേരള സർവകലാശാലയിൽ കുന്നുമ്മലിന് താൽക്കാലിക ചുമതലയാണ്. ഇതുകൊണ്ട് കൂടിയാണ് കാലാവധി നീട്ടിയതിനെ ഇടതു സർക്കാരും CPM-ഉം ഇടതുപക്ഷവുമൊക്കെ എതിർക്കുന്നത്. CPM-ന്റെ രാഷ്ട്രീയ തീരുമാനങ്ങളെ എല്ലാം കുന്നുമ്മൽ എതിർക്കുന്നത് പതിവാണ്. ഇതാണ് താൽക്കാലിക അധ്യാപന നിയമനത്തിലും സംഭവിക്കുന്നത്. വിരമിച്ച അധ്യാപകരെ കരാർ നിയമനത്തിൽ നിയമിക്കാമെന്ന VCയുടെ നിർദ്ദേശം LDF syndicate അംഗങ്ങൾ അംഗീകരിച്ചിരുന്നില്ല തന്നെ. പകരം വിവാദ റാങ്ക് പട്ടിക അംഗീകരിക്കാനായി വോട്ടെടുപ്പ് വേണമെന്നാവശ്യപ്പെട്ട് ബഹളം വയ്ക്കുകയായിരുന്നു. അതേസമയം VCയുടെ ഇരട്ട നിലപാടാണെന്ന് കോൺഗ്രസ് സിൻഡിക്കേറ്റ് അംഗം Y Ahmed Fasal പറയുന്നു. നിയമവിരുദ്ധമായ നിയമന നീക്കത്തെപ്പറ്റി വാർത്ത വന്ന ശേഷവും ഇടത് സിൻഡിക്കേറ്റ് അംഗത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ഇന്റർവ്യൂ VC തടഞ്ഞില്ല. VC രാഷ്ട്രീയം കളിക്കുകയാണെന്നാണ് UDF പറയുന്നത്. എന്നാൽ അവരും ലിസ്റ്റ് അംഗീകരിക്കുന്നില്ല. BJP അംഗങ്ങളും VCക്കൊപ്പമാണ്. കേരള യൂണിവേഴ്സിറ്റിയിൽ 4 വർഷ FYUGP കോഴ്സുകൾ നടത്തുന്നതിന് കരാർ അടിസ്ഥാനത്തിൽ അധ്യാപകരെ നിയമിക്കുന്നതിൽ സുതാര്യത ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി വൈസ് ചാൻസലർ കൺവീനറാകേണ്ട കമ്മിറ്റിയിൽ രാഷ്ട്രീയക്കാരനായ സിൻഡിക്കേറ്റ് പ്രതിനിധി ഷിജു ഖാനെ നിയമിച്ചതിൽ ക്രമക്കേടുണ്ടെന്നും പ്രസ്തുത നിയമനം ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അധ്യാപക നിയമനത്തിൽ രാഷ്ട്രീയ ഇടപെടൽ ഉന്നത വിദ്യാഭ്യാസ അധ്യാപക സംഘം ആരോപിച്ചിരുന്നു.
ഷിജു ഖാനെ നിയമിക്കാനുള്ള തീരുമാനം റദ്ദാക്കണമെന്നും സർവകലാശാലയുടെ ചാൻസലർ എന്ന നിലയിൽ ഇക്കാര്യത്തിൽ ഗവർണറുടെ ഇടപെടൽ ഉണ്ടാകണമെന്നും ആവശ്യപ്പെട്ടു. കേരള സർവകലാശാലയിൽ UGC നിഷ്കർഷിക്കുന്ന യോഗ്യതയില്ലാത്തവരെ തന്നെ അധ്യാപക നിയമനത്തിന്റെ അമരക്കാരാക്കുന്നത് വിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്നതിന് തുല്യമാണെന്നും ഇതുവഴി വിദ്യാർത്ഥികൾ മറ്റു രാജ്യങ്ങളിലും സംസ്ഥാനങ്ങളിലും പഠിക്കുവാൻ പോകുന്ന അവസ്ഥയാണ് സംജാതമായിരിക്കുന്നതെന്നും ആരോപണമുയർന്നു. UGC നിർദ്ദേശങ്ങൾ നടപ്പിലാക്കിയില്ലെങ്കിൽ ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ അത് വഴിവെക്കുമെന്ന വൈസ് ചാൻസലർ എന്ന നിലയിൽ ഡോക്ടർ മോഹനൻ കുന്നുമ്മലിന്റെ അഭിപ്രായം മുഖവിലയ്ക്കെടുക്കാതെയുള്ള നീക്കം അപലപനീയമാണെന്ന വാദവും ശക്തമായി. UGC മാനദണ്ഡ പ്രകാരം യോഗ്യതയുള്ളയാൾ വേണം ചെയർപേഴ്സണെന്നും താൻ നിയോഗിച്ചയാളുടെ പേര് സിൻഡിക്കേറ്റ് അംഗീകരിച്ചില്ലെന്നുമായിരുന്നു VCയുടെ പരസ്യ നിലപാട്. എന്നാൽ UGC മാനദണ്ഡങ്ങളൊന്നും ഈ കരാർ നിയമനങ്ങൾക്ക് ബാധകമല്ലെന്നും ഷിജുഖാനെ ചെയർമാനായല്ല അംഗമായാണ് നിയമിച്ചതെന്നുമാണ് സർവകലാശാല പുറത്തിറക്കിയ ഔദ്യോഗിക വിശദീകരണക്കുറിപ്പിൽ ചർച്ചകളിൽ എത്തിയത്. സർവകലാശാലകളിൽ 4 വർഷ ബിരുദ കോഴ്സ് തുടങ്ങിയതിന്റെ ഭാഗമായി 11 പഠന വകുപ്പുകളിലേക്കായി 12 അസിസ്റ്റന്റ് പ്രൊഫസർമാരെയാണ് 11 മാസത്തെ കരാറിൽ നിയമിക്കുന്നത്. നന്ദി.